നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടോ? ദൈവാനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നുണ്ടോ? അതിൻ്റെ കുറച്ച് ലക്ഷണങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളപ്പോഴും നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്, നമ്മൾ എന്തെങ്കിലും രാത്രി കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണുകയാണെങ്കിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്ന് നിങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നു. അതായത് ഒരു വിവാഹം നടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതായിട്ടോ എന്തായിക്കൊള്ളട്ടെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയും അധികം താമസിയാതെ തന്നെ ജീ നമ്മുടെ ജീവിതത്തിൽ ആ സ്വപ്നം ഫലിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്നും നിങ്ങൾക്ക് അധികമൊന്നും ഇനി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നും ജീവിതത്തിൽ നിങ്ങളെ സൗഭാഗ്യങ്ങൾ തേടി വരുന്നു എന്നും ഉള്ളതാണ് ഈ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. നമുക്കറിയാം, മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ഏറ്റക്കുറച്ചിലുകളോടെയുള്ളതാണ്. അതായത് കുറേ കഷ്ടപ്പാടുണ്ടാവും, കുറേ നല്ല നന്മകൾ വരും, അത് കഴിഞ്ഞ് കുറേ സങ്കടങ്ങളുണ്ടാകും, പിന്നെ സന്തോഷങ്ങളുണ്ടാകും. ഇങ്ങനെ തി മാറി മറിഞ്ഞതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു മനുഷ്യർക്കും ഏക്കാൻ പറ്റാത്ത ദുഃഖഭാരങ്ങൾ ദൈവം കൊടുക്കാറില്ല. നമ്മൾ അതിനകത്തുനിന്ന് റിക്കവർ ആകും എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ് ദൈവം നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ തരുന്നത്. ഓരോരുത്തർക്കും താങ്ങാൻ പറ്റുന്നത് മാത്രമേ തരൂ. അത് നമ്മൾ ദൈവത്തിന് ഉറപ്പുണ്ട് നമ്മളത് ഓവർകം ചെയ്ത് ജീവിതത്തിലേക്ക് വരുമെന്ന്. ദൈവം അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾക്ക് ഓരോ പരീക്ഷണങ്ങൾ തരുന്നത്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങൾ മറികടക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികൾ പക്ഷികൾ ഏത് ആയിക്കൊള്ളട്ടെ, കാക്കകൾ, പക്ഷികൾ, പരുന്തുകൾ, ഏത് പക്ഷികളായാലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് സ്വർണ്ണ കളറുള്ള, അതായത് ഗോൾഡൻ കളർ എന്നുദ്ദേശിച്ചാൽ സ്വർണത്തിൻ്റെ പഴമല്ല ഉദ്ദേശിക്കുന്നത്, മഞ്ഞ കളറായിട്ടുള്ള പഴങ്ങൾ, അതായത് പഴുത്ത പഴങ്ങൾ, മഞ്ഞ കളറുള്ള പഴുത്ത പഴങ്ങൾ എന്തും ആയിക്കൊള്ളട്ടെ, അത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ പറമ്പിലോ കൊത്തിക്കൊണ്ടെന്ന് ഇട്ട് നമ്മളത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഇത്രയും കാലം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു സൂചനയായിട്ട് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ വളരെ നല്ല ഒരു ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു അനുഭവത്തിൽ നിന്ന് നല്ല ഒരു സമയം വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അടുത്തത്, നമ്മുടെ വീട്ടിൽ അല്ലാത്ത നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളതോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലുമൊക്കെ പശുവും കുഞ്ഞും നമ്മുടെ പറമ്പിലേക്ക്, പശുക്കൾ തന്നെ നമ്മളെ പറമ്പിലേക്ക് കയറി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പശു കയറി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിന് നല്ലത്, അതായത് എച്ചിലല്ലാത്ത എന്ത് കാര്യങ്ങളും എടുത്ത് കഴിക്കാൻ കൊടുക്കുന്നത് അതിലേറെ ഒരു പുണ്യമാണ്. നിങ്ങൾക്കതിലൂടെ നല്ല കാലം വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കണക്കാക്കുന്നത്. അതായത് നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് തരണം ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട് പണിയൊരു ഹാഫായി നിൽക്കുന്നു, അത് നമ്മൾ പൂർത്തീകരിച്ചിട്ടില്ല, അത് പൂർത്തീകരിക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ നമുക്കതിനെ കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് അതിനെ എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കണ്ണുകൾ തുറന്നു തന്നെ പ്രാർത്ഥിക്കുക. കണ്ണുകൾ തുറന്നു പ്രാർത്ഥിക്കുമ്പോൾ ആ ക്ഷേത്രത്തിനകത്തുള്ള വിഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ കാണുകയാണ് ഒരു പുഷ്പം ഇങ്ങനെ താഴോട്ട് വീഴുന്നത് കാണുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും അർച്ചന നടത്തിയ ഒരു പുഷ്പമായിരിക്കാം, നിങ്ങളുടെ കണ്ണിൽ പെടുകയാണ് ആ പുഷ്പം താഴോട്ട് വീഴുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാലം വരുന്നതിൻ്റെ ഒരു ലക്ഷണം ഭഗവാൻ നേരിട്ട് നിങ്ങളെ അറിയിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് യാതൊരു സംശയ കാര്യത്തിൽ വേണ്ട, നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ വളരെ നല്ലൊരു സൂചനയാണ് നിങ്ങൾക്ക് ഭഗവാൻ നേരിട്ട് കാണിച്ചു തരുന്ന ഒരു സൂചനയാണ്. അങ്ങനെ നിങ്ങളുടെ കണ്ണിൽ എപ്പോഴെങ്കിലും കാണാനിടയായാൽ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ അങ്ങനെ കണ്ടിരുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ സമയത്തിനേക്കാളും മികച്ച ഒരു സമയമായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ മുഖം കുളി കഴിഞ്ഞ് മുഖം കഴുകിയതിന് ശേഷം മാത്രമേ, മുഖം കഴുകാതെ ഒരിക്കലും നമ്മൾ കണ്ണാടി നോക്കാൻ പാടില്ല. മുഖം കഴുകിയതിന് ശേഷം നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമ്മളുടെ മുഖത്തുണ്ട്, എന്തോ ഒരു ആഹ്ലാദമുണ്ട്, നല്ലൊരു പ്രസരിപ്പുണ്ട്, നല്ലൊരു ഗ്ലോ ഉണ്ട് നമ്മളെ മുഖത്ത്. ആ ഒരു നമ്മളുടെ മുഖത്തുള്ള ആ ഒരു പ്രസന്നത നമുക്ക് കണ്ടിട്ട് തന്നെ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നുന്ന രീതിയിൽ നമ്മളുടെ മുഖത്ത് അങ്ങനെ ഒരു ലക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാവുന്നതാണ് നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ആ കാണുന്നതെന്ന്. ഏതാനും കുറേ ലക്ഷണങ്ങൾ ഞാനിവിടെ പറഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ലക്ഷണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ഇനി ഇത് ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് അങ്ങനെ വല്ല ലക്ഷണവും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ അന്നിരുന്ന സമയത്തുള്ള സമയമായിരിക്കില്ല ഇന്ന്, നിങ്ങൾ അതിനേക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലായിരിക്കും ഇരിക്കുക. ഇനി അടുത്തത് പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ, അത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നമുക്കറിയാം സൂര്യൻ ഉദിക്കുന്നതിൻ്റെ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുന്നെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഒരു എഴുന്നേക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയും ജീവജാലങ്ങളും എല്ലാം ഉറങ്ങുന്ന മൂന്ന് മൂന്നര എന്ന് പറയുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഉറക്കം ഉണരുന്നു, തുടർച്ചയായിട്ട് നിങ്ങൾ ഉറക്കമുണരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് നല്ലൊരു ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ അങ്ങനെ ഉണരുന്നുവെങ്കിൽ, യാദൃശ്ചികമായിട്ട് ഉണരുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലോക്കിൽ നോക്കുക, സമയം നോക്കുക. സമയം നോക്കുമ്പോൾ അതൊരു മൂന്ന് മൂന്നരയുടെ ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാം. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ട് ഉയർന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും. നിങ്ങൾ ഇതിന് ഞാൻ പറഞ്ഞതിന് മുൻപ് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഒരവസ്ഥ വളരെ ഉയർന്നതായിരിക്കും. ഇനി ഇതിന് ശേഷമാണ് എങ്കിൽ നിങ്ങൾക്ക് ആ അത് നിങ്ങൾക്ക് വരുന്നുണ്ടോ, ജീവിതത്തിൽ അനുഭവം വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. ഇനി നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ പരിസരത്തോ കുട്ടികൾ ആർത്ത് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ തടുക്കരുത്. അത് നല്ലൊരു ലക്ഷണമാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുറേ കുട്ടികൾ ചേർന്ന് കളിക്കാനൊരു സ്ഥലം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് നമ്മളുടെ വീടിന് ആ ഒരു ഐശ്വര്യം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുട്ടികൾ എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമുള്ളവരാണ്. അപ്പോൾ ആ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ചേരുന്നത് ഒരുപാട് പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കളിസ്ഥലം ഒരുക്കി കൊടുക്കുന്നതും കുട്ടികളുടെ പൊട്ടിച്ചിരികളും ആർപ്പുവിളികളും ഒക്കെ കേൾക്കുന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കിട്ടാതെ, അതായത് ഒരാൾക്ക് കടം കൊടുത്തു, അത് കിട്ടിയില്ല, കുറേ ചോദിച്ചു കിട്ടിയില്ല, അത് യാദൃശ്ചികമായിട്ട് കൊണ്ടുതരുന്നു, നിങ്ങൾ ചോദിക്കാതെ തന്നെ അത് യാദൃശ്ചികമായിട്ട്, നിങ്ങളത് ഒഴിവാക്കിയതായിരുന്നു, അത് യാദൃശ്ചികമായിട്ട് കൊണ്ടുതരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു ലക്ഷണം തന്നെയാണ് കണക്കാക്കാവുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാലം വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.